ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടകം 31-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 1:52 ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം 1201-ാം ആണ്ടിന് തുടക്കം ആകുന്നു. ഏവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ. ഒപ്പം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു. 2.5 വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും 1.5 വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം ഇല്ല. എന്നാൽ ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴം ഈ വർഷം 3 തവണ രാശി മാറുന്നു എന്നത് ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് 1201 തുലാം 1-ാം തീയതി അഥവാ 2025 ഒക്ടോബർ 18-ാം തീയതി കർക്കിടകം രാശിയിലേക്കും 1201 വൃശ്ചികം 19-ാം തീയതി അഥവാ 2025 ഡിസംബർ 5-ാം തീയതി തിരികെ മിഥുനം രാശിയിലേക്കും 1201 ഇടവം 19-ാം തീയതി അഥവാ 2026 ജൂൺ 2-ാം തീയതി നേർവഴിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി 45 ദിവസം കൂടുമ്പോഴും ബുധൻ 14-18 ദിവസം കൂടുമ്പോഴും ശുക്രൻ 26 ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം 1201 ചിങ്ങം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു. കൊല്ലവർഷം 1201 ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം വർഷം ആദ്യ പകുതി ഗുണാനുഭവങ്ങൾ കുറഞ്ഞും രണ്ടാം പകുതിയിൽ ഗുണാനുഭവങ്ങൾ കൂടിയും ആയിരിക്കും അനുഭവപ്പെടുന്നത്. കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകും. പുതിയ വീട് വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യും.
നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും. തൊഴിൽ മേഖലയുടെ സാഹചര്യം അനുസരിച്ച് താമസം മാറും. പ്രവർത്തന മണ്ഡലത്തിൽ ശത്രുക്കൾ വർദ്ധിക്കും. ദാനധർമാദികൾക്കായി പണം ചെലവഴിക്കും. സന്താനങ്ങളുടെ വിവാഹം സമമംഗളം നടക്കും. പുതിയ വാഹനം അധീനതയിൽ വരും. വ്യാപാര വിപണന മേഖലയിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും പ്രശസ്തിയും പദവിയും വന്നുചേരും. അകന്നു നിൽക്കുന്ന ദമ്പതിമാർക്ക് വീണ്ടും ഒരുമിക്കുവാനുള്ള അവസരം ഉണ്ടാകും. കുടുംബത്തിൽ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. കുടുംബ ബിസിനസ്സിൽ നിന്നും പിന്മാറി സ്വന്തം ബിസിനസ്സിൽ ചുവടുറപ്പിക്കും. സഹോദരനുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പലതരം വിനോദയാത്രകളിൽ പങ്കെടുക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ബാങ്കിംഗ്, ട്രഷറി, റവന്യൂ, നിയമ മേഖലകളിൽ ഉള്ളവർക്ക് അനുകൂല സമയമാണ്. വിദേശ വ്യാപാര രംഗത്ത് മെച്ചമുണ്ടാകും. വ്യവസായ സ്ഥാപനങ്ങൾ ഉന്നതിയിൽ എത്തും. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഭാഗ്യദേവത കടാക്ഷിക്കും. വിദേശയാത്രയ്ക്കുള്ള ആഗ്രഹം സഫലമാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത മാർക്കും ടെസ്റ്റിലും ഇന്റർവ്യൂകളിലും വിജയവും ഉണ്ടാകും. സ്ത്രീകൾക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും. നല്ല വിവാഹബന്ധം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പല വിധത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകും. പ്രൊമോഷനും ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലമാറ്റവും ലഭിക്കും. സ്വന്തമായി വീടോ ഭൂമിയോ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാകുന്നതാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ തടസ്സങ്ങൾ നേരിടുകയോ സ്ഥാപനം മാറുകയോ ചെയ്തേക്കാം. വ്യവസായ മേഖലയിൽ സമരങ്ങൾ ഉണ്ടാകുകയും സന്ധി സംഭാഷണങ്ങളിലൂടെ പരിഹരിക്കുകയും ചെയ്യും. ഏജൻസി കമ്മീഷൻ ഏർപ്പാടുകളിൽ വരുമാനം വർദ്ധിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകും. പിതൃസ്വത്ത് ഭാഗം വെച്ച് കിട്ടും. മാതൃസ്വത്ത് അധീനതയിൽ വന്നുചേരും. പഴയ വാഹനം മാറി വാങ്ങുകയോ പുതിയ വാഹനം വാങ്ങുകയോ ചെയ്യും. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടവും അഭിവൃദ്ധിയും ഉണ്ടാകും. വളർത്തു മൃഗങ്ങളെക്കൊണ്ട് പ്രയാസം നേരിടും. പലതരം അനാവശ്യ ചിന്തകൾ മനസ്സിനെ വ്യാകുലപ്പെടുത്തും. കൃഷിക്കാർക്ക് കാര്യങ്ങൾ അത്ര മെച്ചമായിരിക്കില്ല. മിഥുനം, കന്നി, ധനു, കുംഭം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.